ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. ഞാൻ എൻ്റെ വീട് മം മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിൽ മമ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ജോലി നോക്കുന്നത് Manjeri mini civil station economics and statistics Eranad taluk, അതിൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു ആയി ജോലി നോക്കുന്നു. ഇപ്പോൾ പത്ത് മാസമായി ഞാൻ ശമ്പളം വാങ്ങിയിട്ട്. കാരണം എൻ്റെ മേലുദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. എന്നെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും നിരന്തരമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം എൻ്റെ ലീവുകൾ തിരുത്തി എൻ്റെ സർവീസ് രംഗം ആകെ വികൃതമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഫീൽഡിൽ കൊണ്ടുപോയി എന്നോട് അപമര്യാദത്തോടു കൂടി പെരുമാറുകയും അത് ചോദ്യം ചെയ്ത ഞാൻ എന്നെ ഞാനുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും അതിനുശേഷം എന്നെ ഓഫീസ് ഫയലുകളിൽ ആ അദ്ദേഹം കൃത്രിമം കാണിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ എൻ്റെ സർവീസ് രംഗം ഇദ്ദേഹം താറുമാറാക്കുകയും ചെയ്തു. താറുമാറാക്കി എന്ന് പറയുന്നത് ലോസ് ഓഫ് പേ ലീവുകൾ, ക്യാഷ് ലീവുകളെല്ലാം ലോസ് ഓഫ് പേ ലീവുകളാക്കി മാറ്റി. ഇതിൽ മനം നൊന്ത ഞാൻ ഓഫീസിൽ പോകാതായി. കഠിനമായ പീഡനമായിരുന്നു. ഫീൽഡിൽ പോകാൻ പൈസ ഇല്ലാതായി. ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീയാണ്. രണ്ട് കുട്ടികൾ എറണാകുളത്ത് പഠിക്കുകയാണ്. ഞാൻ കുറേ വർഷമായി ഹസ്ബൻഡിൻ്റെ കൂടെയല്ല. എന്നാൽ ഒരു ശാശ്വതമായൊരു വരുമാനത്തിന് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച ജോലി ഇദ്ദേഹത്തിൻ്റെ പീഡനം കാരണം മാനസികവും ശാരീരികവും സാമ്പത്തികവും. ഇത് ഇതിൽ പറയാനുള്ളത്, നമുക്ക് സുപ്രീം കോടതി ആക്ട് ഉണ്ട്, ടൂ തൗസൻഡ് തേർട്ടിയിലെ പോഷ് ആക്ട്. അത് പ്രകാരം തൊഴിലിടങ്ങളിലെ ഏത് അതിക്രമം, പ്രത്യേകിച്ച് ലൈംഗിക അതിക്രമം ഉൾപ്പെടെ ഉള്ളത് പരിഹരിക്കാനുള്ള ആക്റ്റാണത്. ലൈംഗിക അതിക്രമം ഇതിൽ പ്രത്യേകം എടുത്തു പറയുന്നതാണ്. പക്ഷെ നമ്മളൊരു പരാതി കൊടുത്തപ്പോൾ, ഇതിനെ ചൊല്ലി നമ്മളൊരു പരാതി കൊടുത്തപ്പോൾ നമുക്കിട്ട് വാദി പ്രതിയാകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അന്ന് മുതൽ ഞാൻ കണ്ണീര് കുടിക്കുകയാണ്. ഞാൻ ഇതിനെ ചൊല്ലിയിട്ട് ഓഫീസ് I C സിയിൽ പരാതി പറഞ്ഞു. എൽ സി സിയിൽ അവിടെ നിന്ന് എന്നെ കഠിനമായി പീഡിപ്പിച്ചു. ഞാൻ മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നീട് ഞാൻ എൽ സി സി കളക്ടറുടെ നേതൃത്വത്തിലുള്ള local complaint committee P K Sainaba, എല്ലാവരും അറിയുന്നുണ്ട്, വനിതാ കമ്മീഷനിലൊക്കെ അംഗമായിരുന്നു, ചെയർപേഴ്സണായിട്ടുള്ള എൽ സി സിയിൽ പോയി. അവിടെ നിന്നും ഞാൻ ചതി ചതിയിലട ചതി മനസ്സിലാക്കി. അവിടെയുള്ള ആശാമോളും ഈ സൈനബയും എല്ലാം കൂടി ചേർന്ന് എന്നെ മനഃപൂർവ്വം ചതിച്ചുകൊണ്ട് ഫയൽ പോലീസിന് കൈമാറി. അവർ രേഖ ഇദ്ദേഹം ഹിയറിങ്ങിൽ ഇദ്ദേഹം പറഞ്ഞ രേഖകൾ തിരുത്തിയത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും പോലീസിന് വിട്ടു. മലപ്പുറം എസ് പിക്ക് വിട്ടു. അവിടുന്ന് മലപ്പുറം എസ് പി മഞ്ചേരി പോലീസിന് വിട്ടു. മഞ്ചേ പോലീസിന്റെ കയ്യിലെത്തിയപ്പോൾ ഏത് വകുപ്പിന്റെ കയ്യിലെത്തുമ്പോഴാണ് നമ്മുടെ ഫയലുകൾ വികൃതമാകുന്നത്? ആഭ്യന്തര വകുപ്പിന്റെ, നമ്പർ വൺ വകുപ്പല്ലേ ആഭ്യന്തര വകുപ്പിന്റെ. ഇത് ഫയൽ വികൃതമാക്കുന്നതൊന്നും മറ്റ് അതോറിറ്റികളൊന്നും അറിയില്ല, ഇവരങ്ങ് വികൃതമാക്കും.
പിന്നെ വനിതാ ശിശു വികസന കോർപ്പറേ വകുപ്പ്, വനിതകൾക്കായിട്ടുള്ള ഹെൽപ്പ് ലൈൻ, വനിതാ കമ്മീഷൻ, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പേര് മാറ്റി പുരുഷ കമ്മീഷൻ, പുരുഷ മൈത്രി പോലീസ് സ്റ്റേഷൻ ഇതൊക്കെ ഇടേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി, മാനസികമായി ബുദ്ധിമുട്ടിയിടത്താണ് ഒരു വീഡിയോ എൻ്റെ ഫോണിൽ കണ്ടത്. ഇതിലെ ഒരു യൂട്യൂബ് നടത്തുന്ന ഒരു ടീച്ചറുടെ. അപ്പോൾ ഈ ടീച്ചറെ ഞാൻ കുറേ കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്ക് ലഭ്യമാകുന്നില്ല. ഒരിക്കൽ ടീച്ചർ വീഡിയോ കോളിൽ വിളിച്ചു, ഞാൻ മെസ്സേജ് വിട്ടു. ഞാൻ പിന്നെ ഞാനിങ്ങനെ അനുഭവിക്കുന്ന ലേഡിയാണ്, താ എന്നെ ഞാൻ വാദി പ്രതിയായി, ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് ജോയിൻ ചെയ്തു. എട്ട് മാസം കഴിഞ്ഞ് ജോയിൻ ചെയ്തപ്പോൾ വീണ്ടും കായികാക്രമണം നടത്തി എന്നെ എൻ്റെ പേരിൽ സസ്പെൻഷൻ അടിച്ചു തന്നു. പോലീസാണെങ്കിൽ രണ്ട് കേസിൽ ഒന്നും ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇതിൽ നടപടിയെടുക്കാത്ത ആളെ സ്ഥലം മാറി. ഫയല് തിരുത്തിയ സുനിൽ പുളിക്കൽ എന്ന എസ് എച്ച് ഒ ആണത്. ഫയല് തിരുത്തിയ ആളാണെങ്കിൽ രണ്ടുപേര് സ്ഥലം മാറിപ്പോയി. ഒന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ വി രാജേഷ്, ഒന്ന് ദിവാകരൻ. ഇവർ രണ്ടുപേരും. എൽ ആർ സീറ്റിലിരുന്ന് വേറൊരു ഉദ്യോഗസ്ഥ ദീപ എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥ എൻ്റെ ഫയലുകൾ തിരുത്താൻ ഈ പ്രദീപ് കുമാർ എന്ന പീഡകന് പീഡകൻ പീഡനം നടത്തിയ ആള് ഇദ്ദേഹത്തിന് കൂട്ടുനിന്നു. ഇദ്ദേഹം കാരണം ഇദ്ദേഹം എംപ്ലോയ്മെന്റ് വഴി വന്ന ആളാണ്. ഓർക്കണം, എംപ്ലോയ്മെന്റ് വഴി സ്ഥിരമാക്കിയ ആളാണ്. രണ്ടായിരത്തിൽ വന്ന് രണ്ടായിരത്തി ഒന്നിൽ സ്ഥിരമാക്കി. ഇയാൾക്ക് ഫയൽ നമ്പർ ഒന്നുമില്ല, അപ്പോയിന്റ്മെന്റ് ഓർഡർ ഇല്ല, അഡ്വൈസ് മെമ്മോ ഇല്ല. എന്നാൽ കൃത്യമായി പരീക്ഷ എഴുതി ശാശ്വതമായ ഒരു വരുമാനത്തിന് വേണ്ടി ഞാൻ പി എസ് സി പരീക്ഷ എഴുതി സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് ജോലി നേടിയ ഒരാളാണ്. എന്നെ വീട്ടിലിരുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന് സസ്പെൻഷനുമില്ല, ഒരു ലക്ഷത്തിലധികം സാലറിയും എൻ്റെ നാൽപ്പതിനായിരത്തോളം വരുന്ന രൂപ പത്ത് മാസമായിട്ട് ഞാൻ വാങ്ങുന്നില്ല. ജനുവരിയിൽ എനിക്ക് ശമ്പളം തന്നിട്ടില്ല. ഈ പീഡനത്തെക്കുറിച്ച് ഇങ്ങനെ പീഡനങ്ങൾ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പ്രചോദനമായത് ഈ ഇവിടെയുള്ള ടീച്ചറാണ്. ആ ഈ യൂട്യൂബ് നടത്തുന്ന ടീച്ചറാണ്. ടീച്ചറോട് ഞാൻ സങ്കടപ്പെട്ട് കാര്യങ്ങൾ പറയുകയും ടീച്ചർ നമുക്ക് പരിഹാരമുണ്ടെന്ന് പറയുകയും അത് വേണ്ട വിധത്തിൽ ചെയ്യുകയും ചെയ്തു. ഞാനിപ്പോൾ സസ്പെൻഷന് വേണ്ടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എത്രാന്ന് വിചാരിച്ചാണ് ഒരു നിരാലംബ കോടതിയെ സമീപിക്കുന്നത്? കോടതിയെ സമീപിക്കാൻ നല്ല പോലെ പൈസ വേണം. വക്കീലിന് പൈസ കൊടുക്കാതൊന്നും വക്കീൽ ചെയ്യില്ല. അവരുടെ പ്രൊഫഷനാണ് നമുക്ക് വേണ്ടി കയറുക എന്നുള്ളത്. പക്ഷെ എത്ര കാലം എല്ലാറ്റിനും കോടതി കയറ്റുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. അപ്പം സർക്കാർ ഓഫീസുകളിലാണ് ലോകത്തിൽ ലോകത്തിൽ നിന്ന് തന്നെ പറയാം, ഈ ഇന്ത്യയിൽ കേരളത്തിൽ സർക്കാർ ഓഫീസുകളിലാണ് ഏറ്റവും കൂടുതൽ ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നത്. പോഷ് ആക്ട് എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? വെറുതെ ഒരു കടലാസ് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഒരുപാട് തൊഴിലിടങ്ങളിൽ, സർക്കാർ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് എൻ ജി ഒ യൂണിയനാണ് ഇതിന്റെ പിന്നിലുള്ളതാണ് ഉള്ളത്. ഇവർ ഒത്തുകളി നടത്തിക്കൊണ്ട്, എല്ലാ പാർട്ടിയുമായി ഒത്തുകളി നടത്തിക്കൊണ്ട് പണം വാങ്ങിക്കൊണ്ട് ഈ പീഡന കേസുകളെല്ലാം ഒതുക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. എന്നെ പോലുള്ളവർ പരാതി കൊടുക്കുമ്പോൾ അത് ഒതുക്കി തീർക്കാതെ ഒതുക്കി തീർക്കാതെ എന്നെ പോലുള്ളവർ അത് നിയമപരമായി മുന്നോട്ട് പോകുക എന്ന നിലപാടെടുക്കുമ്പോൾ ഇവർ ഞങ്ങളെ ചവിട്ടി അരച്ച് എന്നെ പോലുള്ള സ്ത്രീകളെ, എന്നെയും ടീച്ചറെയും ഒക്കെ എന്നാണ് ഞാൻ അറിയുന്നത്. വേറെ രണ്ട് മൂന്ന് പേര് രംഗത്ത് വന്നിട്ടുണ്ട്, അവരുടെ പേരുകൾ എനിക്കറിയില്ല. ഇവരെയൊക്കെ അടിച്ചമർത്തുക, സസ്പെൻഡ് ചെയ്യുക, ട്രാൻസ്ഫർ അടിക്കുക, തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്ററോളം ട്രാൻസ്ഫർ അടിക്കുക, വീണ്ടും വീണ്ടും പീഡിപ്പിക്കുക, ഉപദ്രവിക്കുക, മാനസികമായും ശാരീരികമായും ഒറ്റപ്പെടുത്തുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പൊ പത്ത് രൂപയുടെ വിവരാവകാശ സ്റ്റാമ്പ് പോലും ഒട്ടിക്കാൻ പറ്റാത്ത വിധം, പൈസ ഇല്ലാത്ത വിധം എന്നെ നിശബ്ദയാക്കിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലെനിക്ക് മുന്നോട്ട് വന്ന് പറയാൻ, ഇത് മുഖ്യമന്ത്രി കണ്ണ് തുറന്നാൽ ഇതിനൊക്കെ ഒരു പരിഹാരമുണ്ടാകും. പക്ഷെ മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ അറിയിക്കില്ല. ആര്? N G O union. N G O union എന്ന സംഘടന സംഘടനയെ മുഖ്യമന്ത്രി നിലയ്ക്ക് നിർത്തുക തന്നെ വേണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.